ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയായിരുന്നു. ഇവർ മകനെ കൊണ്ട് കെട്ടിക്കാൻ പോവുകയാണെന്നുള്ളവരും കെട്ടിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ പോലുള്ളവർക്ക് ഇതിൻ്റെ അറിവുണ്ടായിരുന്നു. ഇവരെന്ത് വരെയാണ് എത്തിപ്പെടുന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെ കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കേസ് പൊങ്ങി വന്നതുകൊണ്ട് ഏറ്റവും വലിയ പ്രയോജനം ആ കുട്ടിക്കാണ്, ആ പെൺകുട്ടിക്കാണ്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിവാഹം നടത്തുക, 2-ഓ 3-ഓ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക.
പിന്നെ Anamika യെ സംബന്ധിച്ച് അവൾ ഒറ്റപ്പെട്ട ഒരു കുഞ്ഞായിരുന്നു. അവൾക്ക് വളരെ ചെറുപ്പത്തിൽ അമ്മ മരിച്ചുപോയി. അമ്മ മരിക്കുന്നതിന് മുന്നേ തന്നെ അച്ഛൻ വേറെ സെപ്പറേറ്റ് ആയി ഒരു ഫാമിലി ആയിട്ട് പോയി. അപ്പൊ അങ്ങനെയൊക്കെ അവൾ പലവട്ടം പല സങ്കടങ്ങൾ അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവൾ തന്നെയല്ല, നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അവളെ സംബന്ധിച്ച് അവൾ പറയുന്ന ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷത്തിന്റെ വഴികളുണ്ട്. ഇവള് വളരെ ദുഃഖത്തോടെയും സങ്കടത്തോടെയും, പിന്നെ അതിനെക്കാട്ടി ഇവള് നല്ല ആക്റ്റീവാണ്. സ്ഥാപനമായിട്ട് അവൾ അമ്മമാരുടെ അടുത്തായാലും കുഞ്ഞുങ്ങളുടെ അടുത്തായാലും നല്ല ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പൊ ഞാനും ഇങ്ങനെ ആരുമില്ലാത്തൊരു കുഞ്ഞിനൊരു ജീവിതം കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹവും. അപ്പൊ ഇവളെ ആയപ്പോഴത്തേന് ഞാനങ്ങ് എടുത്തു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറത്ത് ഒരു ഉസ്താദും ഉസ്താദിൻ്റെ ഭാര്യയും കൂടി ഒരു യത്തീംഖാന നടത്തുന്നുണ്ട്. ഈ യത്തീംഖാനയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് പെൺകുട്ടികളാണ്, അനാഥരായ പെൺകുട്ടികളാണ് ഉള്ളത്. പലപ്പോഴും സർക്കാർ തന്നെയാണ് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പെൺകുട്ടികളെ യത്തീംഖാനക്ക് കൊടുക്കുന്നത്. സർക്കാർ അവരെ സഹായിക്കാൻ വേണ്ടി ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ പാവങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന പണക്കാരായ ആളുകളും ഡൊണേഷൻ കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം 18 വയസ്സ് തികയാത്ത ആ യത്തീംഖാനയിലെ ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഈ പെൺകുട്ടി ഗർഭിണിയാക്കിയത് ഈ ഉസ്താദിൻ്റെ മോൻ തന്നെയാണ്. ഇതിനി നാട്ടിലറിഞ്ഞാൽ പോക്സോ കേസായി ഒരുപാട് പ്രശ്നങ്ങളായി. അപ്പോഴാണ് ഉസ്താദിൻ്റെ മുന്നിൽ ഐഡിയ വരുന്നത്, എങ്ങനെയെങ്കിലും തൻ്റെ മകനെ കൊണ്ട് ഈ ഒരു പെൺകുട്ടിയെ കെട്ടിക്കണം. കാരണം ഈ പെൺകുട്ടി ഗർഭിണിയായത് ഉസ്താദിൻ്റെ മോനിൽ നിന്നാണ്. അങ്ങനെ ഗതി കെട്ടിട്ട് ഈ ഉസ്താദ് സ്വന്തം മോനെ കൊണ്ട് ഈ അനാഥാലയത്തിലെ യത്തീംഖാനയിലെ പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു. കല്യാണം കഴിപ്പിച്ചത് ഗംഭീരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വിടുന്നു. ഇതാ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ, അനാഥയായ പെൺകുട്ടിയെ ഈ സമ്പന്നനായ ഉസ്താദിൻ്റെ മകനെ കൊണ്ട് തന്നെ കെട്ടിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വാർത്ത, ഭയങ്കര ചർച്ചയായി, എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ ദിവസങ്ങൾക്കകം പിന്നീട് ഈ സത്യം പുറം ലോകം അറിയുന്നു. ഈ പെൺകുട്ടി പ്രസവിച്ചപ്പോഴാണ് പ്രായപൂർത്തിയാവാതെ ഗർഭിണിയായ പെൺകുട്ടിയാണെന്നും പോക്സോ കേസാവുന്നു. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായാൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ എങ്ങനെ ചർച്ച ചെയ്യുക? ഈ മുസ്ലിങ്ങൾ മുഴുവനും ഇങ്ങനെയാണ്, ഇവർ യത്തീംഖാന നടത്തുന്നത് ഇതുപോലെയുള്ള മോശത്തരത്തിന് വേണ്ടിയിട്ടാണ്, താന്തോന്നിത്തരം ചെയ്യാനാണ് എന്ന രീതിയിലാവില്ലേ? എന്നാൽ ഇങ്ങനെ മലപ്പുറത്തൊരു യത്തീംഖാനയില്ല, ഉസ്താദും ഇല്ല. സംഭവം നടന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ്. അവിടെ ഗിരിജ എന്നു പേരുള്ള ഒരു സ്ത്രീയാണ് ഒരു യത്തീംഖാന നടത്തുന്നത്. ആ യത്തീംഖാനയിലെ ഒരു പെൺകുട്ടി 18 വയസ്സാകുന്നതിന് മുൻപ് ഈ യത്തീംഖാന നടത്തുന്ന ഗിരിജയുടെ മകനാൽ ഗർഭിണിയാകുന്നു. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ഇതെങ്ങനെ ചർച്ച ചെയ്തത്? ഇങ്ങനത്തെ ഒരു സംഭവം ഒരു മുസ്ലിം ഒരു യത്തീംഖാനയിലാണ് നടന്നിട്ടുള്ളതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയൊന്നുള്ള ചർച്ച ചെയ്യും, NIA വരെ അന്വേഷിക്കും. ആ ഒരു യത്തീംഖാനയിൽ നടന്ന എല്ലാ വിവാഹങ്ങളും അന്വേഷണ പരിധിയിൽ വരും. പക്ഷേ ഇത് വളരെ രീതിയിൽ പുറം ലോകം അറിഞ്ഞില്ല. അവർക്കെതിരെ നേരെ പോക്സോ കേസായി. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് സംഭവം ചിലർക്ക് കത്തിയിട്ടുണ്ടാവും, ചിലർക്ക് കത്തിയിട്ടുണ്ടാവില്ല. സംഗതി ഇതാണ്.
കുറച്ച് 2024-ലാണ് ഒരു സംഭവം നടന്നത്. അനാഥാലയത്തിലെ അച്ഛനില്ലാത്ത, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട, അച്ഛനും ഇല്ല അമ്മയില്ല, വെറും ഒരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കുട്ടിയെ അനാഥാലയത്തിലെ നടത്തിപ്പുകാരിയായ ഗിരിജ സ്വന്തം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു. അങ്ങനെ ഇത് വളരെ വലിയൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ മുഴുവനും 2020 കഴിഞ്ഞ വർഷമാണ്, ഒരു 6-7 മാസം മുൻപ് ഭയങ്കര വാർത്ത. ഇത്രയും കാശുള്ള 2-3 വീടുകളും സൗകര്യങ്ങളൊക്കെ ഉള്ള ഈ ഗിരിജ ഇങ്ങനെ പാവപ്പെട്ട ഒരു അനാഥാലയ, സ്വന്തം അനാഥാലയത്തിൽ വളരുന്ന ഈ പെൺകുട്ടിയെ സ്വന്തം മകനെ കൊണ്ട് കെട്ടിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാനന്ന് നമ്മുടെ ചാനലിൽ ആ വീഡിയോ കൊടുത്തില്ല, കാരണം എനിക്കതിൽ ഒരുപാട് സംശയങ്ങൾ തോന്നിയിരുന്നു. ഇത്രയും സമ്പന്നയായ ഈ ഗിരിജ സ്വന്തം മകനെ കൊണ്ട് എന്തിനാണ് അനാഥാലയത്തിലെ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുന്നത്? അതുകൊണ്ട് അതൊരു ആഘോഷമാക്കാൻ വിസാൽ മീഡിയ തീരുമാനിച്ചിരുന്നില്ല. ഈ വീഡിയോ കാണുന്നവർക്കറിയാം, കൃത്യമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ആ സാധനം കൊടുത്തിരുന്നില്ല. അങ്ങനെ ഇവരെക്കുറിച്ച് ഭയങ്കര ചർച്ച. അങ്ങനെ ഗംഭീരമായി ഒരുപാട് ചാനൽ ഇവർ ഗസ്റ്റായിട്ട് വന്നു. ഇവരെന്നെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി. ആര്? ഈ കല്യാണം കഴിച്ച പെൺകുട്ടിയും ഈ ഒരു യത്തീംഖാന നടത്തുന്ന നടത്തിപ്പുകാരുടെ മോനും. അങ്ങനെ കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി പ്രസവിക്കുന്നത്. അതായത് വിവാഹം കഴിഞ്ഞ് 7-ാം മാസം പെൺകുട്ടി പ്രസവിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്നത് 18 വയസ്സും 4 ദിവസവും ആകുമ്പോഴാണ്. അതായത് 18 വയസ്സ് പൂർത്തിയായിട്ടാണ് ഈ കല്യാണം നടന്നത്. അങ്ങനെ ഇവർ പ്രസവിച്ചതും പ്രസവിക്കാൻ പോണതും പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് കുട്ടിനേറ്റ് വരുന്നതൊക്കെ ഈ ചാനലിലുണ്ട്. ഇപ്പം അങ്ങനെയാണല്ലോ, പ്രസവം ഫുള്ളായിട്ട് ലൈവായിട്ട് വിടുന്നവരുണ്ട്, അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആഘോഷിക്കുന്നവരുണ്ട്. സോഷ്യൽ മീഡിയക്ക് അങ്ങനത്തെ കാണാനൊക്കെ ആഘോഷമാണ്, സന്തോഷമാണ്. അങ്ങനെ ഇവര് ഗർഭിണിയാകുന്നു. ഇവര് ഈ ഒരു മരുമകളാണെങ്കിൽ അമ്മായിമ്മനെ പുകഴ്ത്തുന്നു, അമ്മായിമ്മ മരുമകളെ പുകഴ്ത്തുന്നു, ഇവരെ നാട്ടുകാർ മൊത്തം പുകഴ്ത്തുന്നു. അങ്ങനെ 7-ാം മാസത്തിലാണ് ഇവരുടെ പ്രസവം ഉണ്ടാവണത്. അപ്പൊ യൂട്യൂബിൽ ഇവരുടെ സബ്സ്ക്രൈബേഴ്സായ കുറച്ച് അന്തമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇവർ ചോദിക്കാൻ തുടങ്ങി, ഈ കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമല്ലേ ആയിട്ടുള്ളൂ, ഈ 7 മാസം കഴിഞ്ഞിട്ട് പ്രസവിച്ചിട്ട് എന്താ ഈ കുട്ടിക്ക് പ്രത്യേക സാരം, പ്രായം തികയാതെ മാസം തികയാതെ പ്രസവിച്ചാൽ ഈ കുട്ടിക്ക് പ്രത്യേക പരിചരണമൊക്കെ ആവശ്യമാണ്, അതൊന്നും ഈ കുട്ടിക്ക് ഇല്ലല്ലോ, അതെന്താ അങ്ങനെ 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 ഓരോരുത്തർ സംശയം ചോദിച്ചു. സംശയം ചോദിച്ചിട്ട് പിന്നീട് ഇതിനെ കുറിച്ചിട്ട് ചൈൽഡ് വെൽഫെയറിന് ആരോ പരാതി കൊടുത്തു. ഈ പെൺകുട്ടി മാസം തികയാതെ പ്രസവിക്കണം എന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഗർഭിണിയായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപായിരിക്കില്ലേ? അന്വേഷണത്തിലാണ് മനസ്സിലായത് ഇവരുടെ യഥാർത്ഥ കള്ളത്തരങ്ങൾ. ഈ ഒരു അമ്മ ഗിരിജക്ക് ഈ മകനെ കൊണ്ട് ഇവരെ കെട്ടിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ നടത്തിപ്പുകാർ ചെയ്താണ് ഈ മകൻ അവിടെ കയറി ഇറങ്ങി അവിടെ കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടിനെ പിടിച്ച് പ്രണയിക്കുന്നു, ഗർഭിണിയാക്കുന്നു. ഗതി കെട്ടിട്ടാണ് അവരാ കല്യാണം നടത്തുന്നത്. പക്ഷെ സോഷ്യൽ മീഡിയ ആഘോഷം എന്താണ്? ഒരു പാവപ്പെട്ട കുട്ടിയെ ഞങ്ങൾ ഏറ്റെടുത്ത രീതിയിലാണ്. ഇപ്പൊ ചിലർക്ക് തോന്നും എന്തായാലും ഗർഭമുണ്ടാക്കിയവൻ വിവാഹം കഴിച്ചില്ലേ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ആ അനാഥാലയം നടത്തുന്നത് സർക്കാരിന്റെ ഗ്രാന്റ് കൊണ്ടും ഒരുപാട് സമ്പന്നരുടെ സഹായം കൊണ്ടുമാണ്. അവിടെ പെൺകുട്ടികളെ വളർത്തുന്നത് അവരുടെ സംരക്ഷണയിൽ വളരാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് ഗർഭിണിയാവാന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒന്നത്.
2, 4, 5 സെന്റ് മാത്രമാണ് ഈ ഗിരിജയ്ക്ക് സ്വന്തമായിട്ട് ഉണ്ടായിരുന്നത്. ഈ അനാഥാലയം നടത്തിപ്പിന് ശേഷം ഇവർക്ക് 2-3 വീടുകളായി, ഒരുപാട് പറമ്പുകളായി. അവിടെ നടക്കുന്ന കൊള്ളരുതായ്മകളൊക്കെ അവിടുത്തെ ആളുകൾ തന്നെ തുറന്നു പറയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോവുക. ഇവിടുത്തെ ആളുകൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്ക്.
jeeva matha karunyabhavan പക്ക ഫ്രോഡായിട്ടാണ് നാളിന്ന് വരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നമ്മൾ ചുമ്മാ വാഗൊണ്ട് അങ്ങ് പറഞ്ഞുകൊണ്ട് അർത്ഥമില്ല. പക്ക ഫ്രോഡായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് Kerala orphanage control board secretary, orphanage board, സാമൂഹ്യനീതി വകുപ്പ് ഇവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാന ഉദാഹരണം അഡ്വക്കേറ്റ് രാജീവ് സാറാണ്. രാജീവ് സാറിനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കേസ് മുന്നോട്ട് വരുന്നതും. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പീഡനക്കഥയാണല്ലോ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം കല്യാണത്തിന് മുമ്പേ എനിക്കറിയായിരുന്നു. ഇവർ മകനെ കൊണ്ട് കെട്ടിക്കാൻ പോവുകയാണെന്നുള്ളവരും കെട്ടിക്കുന്നതിന് മുമ്പ് ഞങ്ങളെ പോലുള്ളവർക്ക് ഇതിൻ്റെ അറിവുണ്ടായിരുന്നു. ഇവരെന്ത് വരെയാണ് എത്തിപ്പെടുന്നതെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെ കൊണ്ട് ഇവരെ കെട്ടിക്കാൻ ഇവർക്ക് യാതൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കേസ് പൊങ്ങി വന്നതുകൊണ്ട് ഏറ്റവും വലിയ പ്രയോജനം ആ കുട്ടിക്കാണ്, ആ പെൺകുട്ടിക്കാണ്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിവാഹം നടത്തുക, 2-ഓ 3-ഓ വർഷം കഴിഞ്ഞ് ഈ കൊച്ചിനെ തട്ടിക്കളയുക, ഇല്ലാതാക്കുക. അതിനുശേഷം സ്വന്തം മകന് ഇഷ്ടപ്രകാരമുള്ള വിവാഹം നടത്താൻ വേണ്ടിയാണ് ആയിരുന്നു അവരുടെ പദ്ധതി. പക്ഷെ അത് പൊളിഞ്ഞു. അതുകൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു, ആ
ഇരയാക്കപ്പെട്ട പെൺകുട്ടി.
ഇരയാക്കപ്പെട്ട പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അതിന് നമുക്ക് സോഷ്യൽ മീഡിയയെ ഒരുപാട് നന്ദി പറഞ്ഞേ മതിയാവും. ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ് എന്നുള്ള സംഭവം കല്യാണത്തിന് മുമ്പേ ഞാൻ അറിഞ്ഞ സംഭവമാണ്. അതേ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഇവരുടെ പ്ലാൻ ഈ വിവാഹം പൊതുജനങ്ങൾ അറിഞ്ഞ് നടത്തി കൊടുക്കുക, അതിനുശേഷം ഈ പെൺകുട്ടിയെ തട്ടിക്കളയുക. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട വിവാഹം നടത്താൻ വേണ്ടി തന്നെയാണ് ഇരുന്നത്. പക്ഷെ നടന്നത് വേറൊരു രീതിയിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും ആ സ്ഥാപനത്തിൽ വേറെ പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ടത് മാത്രമല്ല സംഭവം, ആ നടത്തിപ്പുകാർ തന്നെ ഒരു തെറ്റായ രീതിയിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പല ഉദാഹരണങ്ങളും വന്നു. അവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പയ്യനെ പോലും സ്വന്തം അമ്മയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. എൻ്റെ മോനെ അവിടെ കൂടെ കൊടുക്കാനുള്ളതല്ല, എൻ്റെ മോൻ നല്ല, അല്ല സ്വന്തം അമ്മ പറയാം എൻ്റെ മോൻ നല്ല മോനാ.
Anamika യെ കല്യാണം കഴിച്ചിരിക്കുന്നത് അമ്മയുടെ മകനാണ്, വിഷ്ണു ചേട്ടനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് ആ ഒരു കല്യാണം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായത്. അപ്പൊ എല്ലാവരും പറയുന്നത് കേട്ടു, ഇതിങ്ങനെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊക്കെ അമ്മക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനൊന്നുമില്ല. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇത്ര ഫേമസ് ആവുമെന്ന് അറിഞ്ഞില്ല. ഇങ്ങനൊരു കാര്യം നമ്മൾ ആരെയും ഒരു മീഡിയക്കാരെയും നമ്മളങ്ങനെ വിളിച്ചില്ലായിരുന്നു. നമ്മൾ ചൈൽഡ് പ്രൊട്ടക്ഷൻ, CWC, സാമൂഹ്യനീതി വകുപ്പ്, അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുകാരെ അങ്ങനെ കൂടുതൽ ആൾക്കാരെ ഒന്നും വിളിച്ചില്ലായിരുന്നു. പിന്നെ കുറേ നമ്മുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കുറേ സ്പോൺസർമാരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പിന്നെ അനാമിയെ സംബന്ധിച്ച് അവൾ ഒറ്റപ്പെട്ട ഒരു കുഞ്ഞായിരുന്നു. അവൾക്ക് വളരെ ചെറുപ്പത്തിൽ അമ്മ മരിച്ചുപോയി. അമ്മ മരിക്കുന്നതിന് മുന്നേ തന്നെ അച്ഛൻ വേറെ സെപ്പറേറ്റ് ആയി ഒരു ഫാമിലി ആയിട്ട് പോയി. അപ്പോൾ അങ്ങനെയൊക്കെ അവൾ പലവട്ടം പല സങ്കടങ്ങൾ അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവൾ തന്നെയല്ല, നമ്മുടെ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അവളെ സംബന്ധിച്ച് അവൾ പറയുന്ന ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷത്തിന്റെ വഴികളുണ്ട്. ഇവള് വളരെ ദുഃഖത്തോടെയും സങ്കടത്തോടെയും, പിന്നെ അതിനെക്കാട്ടി ഇവള് നല്ല ആക്റ്റീവാണ്. സ്ഥാപനമായിട്ട് അവൾ അമ്മമാരെടുത്താലും കുഞ്ഞുങ്ങളെടുത്താലും നല്ല ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പോൾ ഞാനും ഇങ്ങനെ ആരുമില്ലാത്തൊരു കുഞ്ഞിനൊരു ജീവിതം കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹവും. അപ്പോൾ ഇവള് ആയപ്പോഴത്തേന് ഞാനങ്ങ് എടുത്തു.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഒരു മുസ്ലിം അനാഥാലയത്തിലാണ്, ഒരു യത്തീംഖാനയിലാണ് നടക്കുന്നതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്യാം? മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇതൊരു വലിയ വാർത്തയായിട്ടില്ല. ഒറ്റ വാർത്ത വന്നു, ഏത്? ഇങ്ങനെ കേസെടുത്തു, പോക്സോ കേസെടുത്തു, ഇവർ ഒളിവിലാണ്, ഈ കുട്ടികളെ മുഴുവനും സർക്കാർ വേറൊരു അനാഥ മന്ദിരത്തിലേക്ക് മാറ്റി ഈ യത്തീംഖാന ഇപ്പൊ പൂട്ടിക്കാണ്. അപ്പോൾ ഇതുപോലെ കൊള്ളരുതായ്മകൾ നടത്തുമ്പോൾ നമ്മളതിനെ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം ഇതൊരു യത്തീംഖാന, ഒരു മലപ്പുറത്തൊരു ഉസ്താദ് നടത്തുന്ന യത്തീംഖാന സങ്കല്പിച്ചു നോക്കുക. എൻ്റെ റബ്ബേ, NIA വരെ ആ കേസ് അന്വേഷിക്കുന്നുണ്ടാവും. അതിനു മുൻപ് അവിടെ നടന്ന വിവാഹങ്ങൾ മുഴുവനും അന്വേഷിക്കും. അപ്പോൾ ഈ എന്താ പറയുക, കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുത്ത പോലെയായി ഇവിടുത്തെ കാര്യങ്ങൾ. എന്തൊക്കെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്, പല മരണങ്ങൾ, പല ദുരൂഹതകൾ, ഇതൊക്കെ ഇവരെ കുറിച്ചിട്ടുണ്ട്. ഇതൊക്കെ അന്വേഷിക്കണ്ടേ? അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും ഉത്തരമെഴുതി ഉമർ റളിയല്ലാഹു അൻഹു എന്നായിരുന്നു. വളരെ സിമ്പിൾ ചോദ്യമായിരുന്നു. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഞാനൊരു പള്ളിയുടെ ചിത്രം കാണിക്കാം. ഈ പള്ളി കേരളത്തിലാണ്, ക്ലൂ ഞാൻ തരാം, കേരളത്തിലാണ്. ഈ പള്ളി ഏതാണെന്ന് ചിത്രം കണ്ട് ഈ കളർ ഒരു പ്രസിദ്ധമാണ്. ഈ പള്ളിക്ക് ഈ കളറാണ് എപ്പോഴും ഉണ്ടാവല്. ഈ പള്ളി ഏതാണെന്ന് പറയണം, അതാണ് ചോദ്യം. അതിന് ഉത്തരമാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.